നാവായിക്കുളം സർവീസ് സഹകരണ ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ സഹകരണ ഓണം വിപണിക്ക് തുടക്കമായി. വിപണിയുടെ ഉദ്ഘാടനം bank president advocate M M Thaha നിർവഹിച്ചു.
നാവായിക്കുളം സർവീസ് സഹകരണ ബാങ്കിന്റെ ആഭിമുഖ്യത്തിലുള്ള ഈ വർഷത്തെ ഓണം വിപണി ഇന്ന് ഇവിടെ തുടക്കം കുറിച്ചിരിക്കുകയാണ്. നമ്മുടെ നാട്ടിൽ ഓണക്കാലത്ത് നിത്യോപയോഗ സാധനങ്ങൾക്ക് അമിതമായ വിലക്കയറ്റം ഉണ്ടാകുന്നത് ഒരു സാധാരണ ആണ്. അത് പരമാവധി മാർക്കറ്റിൽ ഇടപെട്ടുകൊണ്ട് വിലവർദ്ധനവ് പിടിച്ചു നിർത്തുന്നതിന് വേണ്ടിയുള്ള സർക്കാരിന്റെ പരിശ്രമത്തിന്റെ ഭാഗമായി ചേരുകയാണ് നാവായിക്കുളം സർവീസ് സഹകരണ ബാങ്ക്. ഇവിടെ ഈ ഓണക്കാലത്ത് പതിമൂന്നിനം സബ്സിഡി സാധനങ്ങൾ കൺസ്യൂമർ ഫെഡുമായി ബന്ധപ്പെട്ട്, കൺസ്യൂമർ ഫെഡുമായി സഹകരിച്ചുകൊണ്ട് പതിമൂന്നിനം സബ്സിഡി സാധനങ്ങളും ഈ വർഷം നമ്മൾ വിതരണം ചെയ്യുന്ന ഓണക്കിറ്റിൽ ഇരുപത്തിയേഴ് ഇനങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു കിറ്റാണ് ആ, സാധാരണക്കാർക്ക് ലഭ്യമാക്കുന്നത്. ഇന്ന് തന്നെ നല്ല തിരക്കാണ് അനുഭവപ്പെടുന്നത്. കാരണം നമുക്കറിയാം, നമ്മുടെ നാട്ടിലിപ്പോൾ എല്ലാ നിത്യോപയോഗ സാധനങ്ങളുടെയും വില വളരെയധികം വർദ്ധിച്ചു നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. ആ സാഹചര്യത്തിൽ ഏതാണ്ട് രണ്ടായിരത്തിലധികം രൂപ വില വരുന്ന സാധനങ്ങൾ നമുക്ക് ആയിരത്തി അഞ്ഞൂറ്റി എൺപത് രൂപയുടെ കിറ്റായി ഇവിടെ കൊടുക്കുകയാണ്. മാത്രവുമല്ല, ഈ ഓണക്കാലത്തിന്റെ എല്ലാ പ്രത്യേകതകളും കണക്കിലെടുത്തുകൊണ്ട് ആളുകൾക്ക് ഏറ്റവും പ്രയോജനകരമായ നിലയിൽ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകാതെ ഇത് കൊടുക്കുന്നതിനായി കൺസ്യൂമർ ഫെഡിൽ നിന്ന് അറിയിപ്പ് ലഭിച്ച ഉടനെ തന്നെ ബന്ധപ്പെടുകയും ആവശ്യമായ തുക അഡ്വാൻസായി അടച്ചുകൊണ്ട് നേ- കാലേ കൂട്ടി സാധനങ്ങൾ ശേഖരിച്ച്, അതെല്ലാം ക്രമീകരിച്ച്, പാക്കറ്റുകളിലാക്കി എല്ലാം ക്രമീകരിച്ച്, വരുന്ന ആളുകൾക്ക് യാതൊരു വിധമായ ബുദ്ധിമുട്ടും ഇല്ലാതെ അത് വാങ്ങിപ്പോകാൻ കഴിയുന്ന എല്ലാ സൗകര്യങ്ങളും സാഹചര്യങ്ങളും ഒരുക്കാൻ ഞങ്ങൾ വളരെയധികം ആ, ആ, അതിനു വേണ്ടിയുള്ള പ്രാധാന്യം കൽപ്പിച്ചിട്ടുണ്ട്. ഈ ഓണ വിപണി നമ്മുടെ നാട്ടിൽ ആ, ഏതാണ്ട് അഞ്ഞൂറിലധികം ആളുകൾക്ക് നമുക്ക് കിറ്റ് കൊടുക്കാൻ കഴിയും.
സബ്സിഡി നിരക്കിൽ കൺസ്യൂമർ ഫെഡിൽ നിന്നുള്ള നിത്യോപയോഗ ഇരുപത്തിയേഴ് ഇനം സാധനങ്ങളടങ്ങിയ കിറ്റുകളുടെ വിതരണം നടന്നു. ഒരു കിറ്റിന് ആയിരത്തി അഞ്ഞൂറ്റി എൺപത് രൂപയാണ് വില. ബാങ്ക് ഡയറക്ടർ ബോർഡ് അംഗങ്ങളായ advocate N Santhosh Kumar, N K P Sugathan, bank secretary Bindu S തുടങ്ങിയവർ സംബന്ധിച്ചു. News desk, Kallambalam News.